ഇന്ത്യ ഓസ്ട്രേലിയ രണ്ടാം ക്രിക്കറ്റ് ടെസ്റ്റിൽ തീർത്തും നിരാശപ്പെടുത്തി നായകൻ രോഹിത് ശർമ്മ. ആദ്യ മത്സരം കളിക്കാതിരുന്ന രോഹിത് ശർമ്മ രണ്ടാം മത്സരത്തിലൂടെയാണ് മടങ്ങിയെത്തിയത്. ആദ്യ മത്സരത്തിൽ ജയ്സ്വാൾ KL Rahul കൂട്ടുകെട്ട് മിന്നിച്ചതോടുകൂടി രോഹിത് ശർമ്മ തന്റെ ബാറ്റിംഗ് റോൾ മധ്യനിരയിലേക്ക് മാറ്റിയിരുന്നു. വലിയ ഇടവേളയ്ക്ക് ശേഷം മധ്യനിരയിലേക്ക് ബാറ്റ് ചെയ്യാനെത്തിയ രോഹിത് ആദ്യ ഇന്നിംഗ്സിൽ 3 റൺസോടെ പുറത്തായപ്പോൾ രണ്ടാം ഇന്നിംഗ്സിൽ 6 റൺസ് എടുത്താണ് പുറത്തായത്. ഇന്ത്യയുടെ സീനിയർ താരത്തിന്റെ സമീപകാല പ്രകടനങ്ങളെല്ലാം മോശമെന്നിരിക്കെ രോഹിത്തിനെതിരെ വിമർശനം ശക്തമാവുകയാണ്. രോഹിത് ടീമിന് ബാധ്യതയാവുകയാണെന്ന് പറയാം. അവസാനം കളിച്ച 12 ടെസ്റ്റിൽ 8ലും രോഹിത് ഒറ്റ സഖ്യത്തിലാണ് പുറത്തായത്. രോഹിത്തിന്റെ കരിയറിന്റെ അവസാന സമയത്തിലൂടെയാണ് കടന്നു പോകുന്നതെന്ന് പറയാം. നിലവിൽ രോഹിത്തിന്റെ പ്രകടനം വിലയിരുത്തുമ്പോൾ താരം ടീമിന് ബാധ്യതയാണ്. രോഹിത് ശർമ്മയുടെ മധ്യനിരയിൽ ബാറ്റ് ചെയ്യാനുള്ള തീരുമാനം മണ്ടത്തരമാണെന്ന് പറയാം. രോഹിത് ശർമ്മ രാഹുലിനെ ത്യാഗം ചെയ്തത് ടീമിന് തിരിച്ചടിയാവുകയാണ്. രാഹുൽ ഓപ്പണർ ആവുകയാണെങ്കിൽ രോഹിത് കളിക്കാതിരിക്കുന്നതാണ് നല്ലത്. നായകസ്ഥാനം ബുംറയ്ക്ക് നൽകി രോഹിത് വിശ്രമം എടുക്കണം. പകരം ജുറലിനെയോ സർഫറാസ് ഖാനെയോ മധ്യനിരയിൽ കളിപ്പിക്കണം. നിലവിലെ രീതിയിൽ രോഹിത് ശർമ്മ കളിക്കുന്നത് ടീമിന് ബാധ്യതയാണ്. ടെസ്റ്റ് ലീഗിന്റെ ഫൈനൽ കളിക്കാൻ ഇന്ത്യക്ക് ഇനി 3 മത്സരങ്ങളുടെ ജയം അത്യാവശ്യമാണ്. ഈ സാഹചര്യത്തിൽ രോഹിത് ടീമിന് ബാധ്യതയായി മാറുന്നുണ്ട്. രോഹിത് ഓപ്പണിംഗിലേക്ക് തിരിച്ചെത്തിയാലും വലിയ പ്രകടനം കാഴ്ചവെക്കുമെന്ന് കരുതാനാവുന്നില്ല. ഈ സാഹചര്യത്തിൽ രോഹിത് ശർമ്മ വിശ്രമത്തിൽ പോകുന്നതാണ് എന്തുകൊണ്ടും നല്ലത്. ഇതേ മോശം പ്രകടനം തുടർന്നാൽ അധികം വൈകാതെ രോഹിത്തിന് വിരമിക്കൽ പ്രഖ്യാപിക്കേണ്ടി വരും. രോഹിത് ശർമ്മയുടെ മധ്യനിരയിലെ ബാറ്റിംഗ് കാണുമ്പോൾ തന്നെ അദ്ദേഹത്തിന്റെ ഈ റോൾ ചേരില്ലെന്ന് വ്യക്തമാണ്. ഓപ്പണിംഗിൽ ആത്മവിശ്വാസത്തോടുകൂടെ നിൽക്കുന്ന രോഹിത്തിനല്ല മധ്യനിരയിൽ ബാറ്റ് ചെയ്യുമ്പോൾ കാണുന്നത്. ഷോട്ട് കളിക്കാൻ ഭയപ്പെടുന്ന രോഹിത്തിനെയും പ്രതിരോധിക്കാൻ പോലും ഭയപ്പെടുന്ന രോഹിത്തിനെയും കാണാൻ സാധിക്കും. ന്യൂസിലൻഡിനോട് നാട്ടിലേറ്റ വൈറ്റ് വാഷിന്റെ ക്ഷീണം രോഹിത് തീർക്കുമെന്ന് പലരും വിചാരിച്ചു. എന്നാൽ അത് തന്നെ ഇപ്പോൾ രോഹിത്തിന് വിലങ്ങുതടിയായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ രോഹിത് ശർമ്മയ്ക്ക് തൊട്ടതെല്ലാം പിഴയ്ക്കുകയാണ്. വീണ്ടും വീണ്ടും മോശം പ്രകടനം നടത്തി ടീമിന് ബാധ്യതയാകാതെ രോഹിത് കളിക്കാനാകുമെന്ന് തന്നെയാണ് ഏവരും കരുതുന്നത്. എന്നാൽ രോഹിത്തിനെ സംബന്ധിച്ചിടത്തോളം ഭാവി കാര്യങ്ങൾ എന്നും ചർച്ച തന്നെയാണ്. കൂടുതൽ തവണയും രോഹിത് ക്ലീൻ ബോൾഡ് ആവുന്നു എന്ന് തന്നെ പറയാം. 13 മുതൽ 22 വരെയുള്ള കാലയളവിൽ 11 തവണ രോഹിത് ക്ലീൻ ബോൾഡായി പുറത്തായി. എന്നാൽ 23 മുതൽ 24 വരെ 36 ഇന്നിങ്സിൽ നിന്നും 11 തവണയാണ് രോഹിത് ബോൾഡായത്. അത് തന്നെ നിരാശപ്പെടുത്തുന്ന കണക്കാണ്. നിലവിലെ സാഹചര്യത്തിൽ ടെസ്റ്റിൽ നിന്ന് വിരമിക്കാൻ തന്നെയാണ് രോഹിത് തീരുമാനിക്കുന്നതെന്ന് പറയാൻ സാധിക്കും.